ഗസയിൽ നിന്ന് വീണ്ടും വെടിയൊച്ചകൾ കേൾക്കുന്നു. ഇത് പ്രതീക്ഷിച്ചതുമാണ്. ഇതാരൊക്കെ പ്രതീക്ഷിച്ചു എന്ന് ചോദിച്ചാൽ, ഗസ ഹമാസ് ഇസ്രായേൽ വെടിനിർത്തലിന്റെ ചുക്കാൻ പിടിച്ച, സീസ് ഫയറിന് നേതൃത്വം വഹിച്ച അമേരിക്കയും കൂട്ടാളികളും അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു ഈ സീസ് ഫയർ വെടിനിർത്തൽ വളരെ ദുർബലവും ഏത് സമയത്തും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് അത് ലംഘിക്കപ്പെടാനും സാധ്യതയുണ്ടെന്ന്. ഒരു പക്ഷേ ഹമാസിന് പോലും അത് വ്യക്തമായിട്ടറിയാം. പക്ഷെ ഹമാസ് ഒരു ഇൻ്റർവെല്ലിന് വേണ്ടി, ഒരു ഇടവേളയ്ക്ക് വേണ്ടി അതിന് സമ്മതിച്ചു കൊടുത്തതാണ്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു താൽക്കാലിക വെടിനിർത്തലിന് ഇസ്രായേൽ മുന്നിട്ടിറങ്ങിയത്, ഇസ്രായേൽ സമ്മതം നൽകിയത് എന്ന് ചോദിച്ചാൽ, നെതന്യാഹു എന്ന വ്യക്തിയുടെ, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു സൂത്രവിദ്യ മാത്രമായിരുന്നു ഈ സീസ് ഫയർ എന്ന് കാണാം. ഇത് ലോകത്തിന് മുഴുവൻ അറിയാം. ഇതിൽ മധ്യസ്ഥം വഹിച്ച, മധ്യസ്ഥ മേശയ്ക്ക് ചുറ്റും വരുന്ന എല്ലാവർക്കും അറിയാം, ഹമാസിന് പോലും അറിയാം. പക്ഷേ അതൊരാവശ്യമായിരുന്നു ആ ഘട്ടത്തിൽ, വേറെ നിവൃത്തിയില്ല. ഒരു വശത്ത് ഹമാസിന് ഒന്ന് ശ്വാസം നേരെ വിടാൻ, മറുവശത്താവട്ടെ 2 വർഷമായി ബന്ദിയാക്കപ്പെട്ട ഇസ്രയേലി പൗരന്മാരുടെ മോചനം ഇസ്രയേൽ ഭരണകൂടത്തിൽ തന്നെ വലിയ ചോദ്യചിഹ്നവും വലിയ പ്രശ്നവുമായി തീർന്നിരുന്നു. നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അത് ദോഷകരമായി ബാധിക്കാനുള്ള ഒരവസ്ഥയിൽ എത്തി നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു വെടിനിർത്തലിന് അവർ തയ്യാറെടുത്തത് എന്ന് കാണാം. ഇത് ലോക സമാധാനത്തോടോ ഉള്ള പ്രതിബദ്ധത കൊണ്ടോ ഫലസ്തീനികളോട് നീതി പാലിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടോ ഉണ്ടായതല്ല ഈ വെടിനിർത്തൽ എന്നുള്ളത് ഇതിനെ നിരീക്ഷിക്കുന്ന സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ലോകത്തിൻ്റെ നിരവധി തെരുവുകളിൽ, തെരുവീഥികളിൽ യൂറോപ്പിൻ്റെയും മറ്റും ഫലസ്തീനികൾക്ക് വേണ്ടി പാവപ്പെട്ട പൗരന്മാർ മുറവിളി കൂട്ടിയത് ഇങ്ങനെയൊരു വെടിനിർത്തൽ അതിൻ്റെ പരിണിത ഫലമാണെന്ന് അവർ ധരിച്ചു വശായിട്ടുണ്ടാവും. അവർ ഭരണകൂടങ്ങളുടെ കുതന്ത്രങ്ങളെക്കുറിച്ചോ തട്ടിപ്പുകളെക്കുറിച്ചോ ഡിപ്ലോമാറ്റിക് ഫ്രാഡുലൻസിനെ കുറിച്ചോ അറിയാത്ത സാധാരണ പൗരന്മാരാണല്ലോ അവർ, എത്ര അഭ്യസ്ത വിദ്യരാണെങ്കിലും. അതേപോലെ ഗ്രേറ്റ തുൻബർഗിനെ പോലെ ഗസയിലേക്ക് സഹായമെത്തിക്കാൻ പാടുപെട്ട അനേകം പേർ, അവർക്കെല്ലാവർക്കും നിരാശ നൽകുന്ന തരത്തിൽ ഇസ്രായേൽ യുദ്ധവിരാമം വരുന്നതിന് ശേഷവും യുദ്ധ സീസ് ഫയറിന് ശേഷവും ഗാസയിലേക്കുള്ള സഹായങ്ങൾ ഇസ്രായേൽ തടഞ്ഞു വച്ചിരിക്കുകയാണ്, തടയുകയാണ് ബലപ്രയോഗത്തിലൂടെ. മാത്രമല്ല, 47 തവണയോളം വെടിനിർത്തൽ കരാർ ലംഘനം നടന്നിരിക്കുന്നതായി കേൾക്കുന്നു ഗാസയിൽ. 38 മരണങ്ങളും. പക്ഷെ ആ മരണങ്ങൾ 100ഓടടുക്കുമ്പോൾ വെടിനിർത്തൽ ലംഘനത്തിൻ്റെ, കരാർ ലംഘനത്തിൻ്റെ 47 ഏകദേശം 100ഓടടുത്തിട്ടുണ്ടാവണം. ഇത് ഗസക്കാർക്ക് അവരുടെ ശാന്തിയും സമാധാനവും അവരുടെ നാടും മണ്ണും തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വെടിനിർത്തലൊന്നുമല്ല. നേരത്തെ പറഞ്ഞ പോലെ നെതന്യാഹുവിൻ്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു അടവ് മാത്രമാണത്. അതുകൊണ്ട് തന്നെ ഇവിടെ സമാധാനത്തിൻ്റെ സംസ്ഥാപനം ഇനിയും സാധ്യമായിട്ടില്ല എന്ന് കാണാം. ഇത്ര ദുർബലവും യാതൊരു ഗ്യാരണ്ടിയുമില്ലാത്തൊരു സീസ് ഫയറിന്, വെടിനിർത്തലിന് എന്തിന് അമേരിക്ക ഒഴികെയുള്ള മധ്യസ്ഥന്മാർ സമ്മതം കൊടുത്തു എന്ന് ചോദിച്ചാൽ, അവർ അമേരിക്കക്കോ ഇസ്രയേലിനോ ചെയ്യുന്നതിനോട് എതിരഭിപ്രായമുള്ളവരല്ല എന്നത് തന്നെയാണ് വാസ്തവം. കാരണം നമുക്കറിയാം മധ്യസ്ഥത ആരൊക്കെയാണ് വഹിച്ചത്, എവിടെയാണ് നടന്നത് എന്നെല്ലാം നമുക്കറിയാം. അവരെ 1948 മുതലുള്ള ആ ഇസ്രയേലി അഗ്രഷൻ, അതിക്രമം, അധിനിവേശങ്ങൾക്ക് മുഴുവൻ കാരണക്കാരായ വ്യക്തികളാണവർ, രാജ്യങ്ങളാണവർ. അവർക്കിതെല്ലാം അറിയാം. കാരണം അവർക്ക് ആ പക്ഷത്ത് നിലയുറപ്പിക്കാനേ സാധ്യമാവുകയുള്ളൂ. അവർ അമേരിക്കയുടെ സഖ്യകക്ഷികളാണ്, ഇൻഡയറക്റ്റ് സഖ്യകക്ഷികൾ. പ്രത്യക്ഷത്തിലുള്ള സഖ്യകക്ഷികളാണ് യൂറോപ്പിലെ പല നാറ്റോ തുടങ്ങിയവയുണ്ടെങ്കിലും അമേരിക്കയുടെ എക്കാലത്തെയും ഇൻഡയറക്റ്റ് ഇൻവിസിബിൾ സഖ്യകക്ഷികളാണ് അറബ് രാഷ്ട്രങ്ങൾ. അവർ ഇറാഖിനെ ആക്രമിക്കുമ്പോഴാവട്ടെ, ലിബിയയെയോ അഫ്ഗാനെ ആക്രമിക്കുമ്പോഴാവട്ടെ, അവരുടെ പരോക്ഷ സഹകരണമില്ലാതെ അമേരിക്കയ്ക്ക് ഇവിടെ കടന്നു കയറുക സാധ്യമേ അല്ല എന്ന് ലോകത്തുള്ള എല്ലാ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷമായ ഇൻവിസിബിൾ സഖ്യകക്ഷികളാണ് ഈ അറബ് രാഷ്ട്രങ്ങൾ. അവർ തന്നെയാണ് ഒരു മേശയ്ക്ക് ചുറ്റും മധ്യസ്ഥം വഹിച്ച് ഈ സീസ് ഫയർ മുന്നോട്ട് വെച്ചിട്ടുള്ളതും. ഇത് ലംഘിക്കുമെന്ന് അവർക്കും മറ്റുള്ളവർക്കും ലോകത്തെല്ലാവർക്കും അറിയാം. പക്ഷേ പാവപ്പെട്ട പലസ്തീൻ എന്നൊരു രാഷ്ട്രം ഉണ്ടാക്കുന്നതിന് വേണ്ടി യൂറോപ്പിലെ തെരുവുകളിൽ രാപ്പകൽ അലമുറയിട്ട് സമരം നടത്തിയവർ, പ്രക്ഷോഭം നടത്തിയവർക്ക് പാവം. പക്ഷേ ഒരുപക്ഷെ ഗ്രേറ്റ തുൻബർഗിനെ പോലെയുള്ളവർക്കും ഒരുപക്ഷെ ഈ വെടിനിർത്തൽ വെറും ഒരു നാടകമായിരുന്നു എന്ന കാര്യം അറിഞ്ഞെന്ന് വരില്ല. ഒരുപക്ഷെ, അല്ലെങ്കിൽ അവർക്കും അറിയാമായിരിക്കാം. എങ്കിലും അവർ നിസ്സഹായരാണ്. ഓരോ ജനതയും അവരവരുടെ ഗവൺമെന്റുകൾക്ക് മുമ്പിൽ, സർക്കാരുകൾക്ക് മുമ്പിൽ നിസ്സഹായരാണെന്ന് കാണാം. അത് എത്ര മഹത്തായ ജനാധിപത്യം അവകാശപ്പെടുന്ന രാഷ്ട്രങ്ങളായാലും മറ്റേത് തരം ഭരണ വ്യവസ്ഥിതി നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളായാലും ജനങ്ങൾ ഭരണകൂടത്തിന് മുമ്പിൽ നിസ്സഹായരായി തന്നെയാണ് നിലകൊള്ളേണ്ടി വന്നിട്ടുള്ളത് ഇന്നേ വരെ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതിന് മാറ്റം വന്ന് ജനങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന, സർക്കാരുകൾ എന്നുള്ളത് വിദൂര വ്യാമോഹം മാത്രമാണ് മനുഷ്യൻ്റെ. അത് എത്ര ജനാധിപത്യപരമായി തീർന്നാലും ജനങ്ങൾക്ക് ഒരിക്കൽ അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ അധികാര സ്ഥാനത്തുള്ളവർക്ക് കീഴൊതുങ്ങാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ് ജനങ്ങൾ എന്ന പൗരന്മാർ. അവർ ഈയിടെ നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞ പോലെ പ്രജകൾ തന്നെയാണ്, വെറും പ്രജകൾ. ഒരവകാശങ്ങളും അധികാരങ്ങളും ചോദിക്കാനുള്ള അവസരങ്ങളും ഇല്ലാത്ത വെറും പ്രജകൾ. അവർക്ക് അനുഭവിക്കാൻ മാത്രമേ ഉള്ളൂ, തലവിധിയെ പഴിചാരാൻ മാത്രമേ അവകാശമുള്ളൂ. ഇന്നത്തെ അവസ്ഥയിൽ, ഇന്നത്തെ ലോകക്രമത്തിൽ ഗസ്സയിലെ ജനങ്ങൾക്ക് നീതി ലഭിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്ന് കാണാം. ഫലസ്തീൻ അവർക്ക് നഷ്ടപ്പെട്ട നിലം, അവരുടെ ഭൂമി തിരിച്ചു കിട്ടുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയായിരിക്കും. അടുത്ത സമീപ ഭാവിയിലൊന്നും അത് സാധ്യമാകുമെന്ന് കരുതാനാവില്ല. ഇവിടെ നമുക്ക് നമ്മുടെ പല ആത്മീയ നേതാക്കളും പറയുന്നത് പോലെ പ്രാർത്ഥിക്കാൻ മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് കാണാം. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. അതായത് സർവശക്തനായ ഒരു ദൈവമുണ്ടെന്നിരിക്കെ പലസ്തീനിലെ ഇപ്പോൾ പെറ്റുവീണ കുഞ്ഞുങ്ങളടക്കം മരിച്ചു വീണത് എന്തുകൊണ്ട്? അവർ നിരന്തരമായി അള്ളാഹുവിനോടും ദൈവത്തോടും അലമുറയിട്ടിട്ടും അവർ രക്ഷിക്കപ്പെടാതിരുന്നത് എന്തുകൊണ്ട്? ഇതാണ് പലരും ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യം. അവിശ്വാസികൾ ഇത് ചോദിക്കുന്നതിൽ തക്കതായ ന്യായങ്ങൾ അവർക്കുണ്ടെങ്കിലും വിശ്വാസികളിൽ പോലും പലർക്കും ഈ സംശയം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് കാണാം. അതായത് ഇത്രയേറെ പീഡനങ്ങൾ ഏറ്റുവാങ്ങാൻ ഈ നിഷ്കളങ്കരായ കൊച്ചു കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു? അവരുടെ ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അണഞ്ഞു പോയത് എന്തുകൊണ്ട്? ഇതാണ് വിശ്വാസികളുടെയും സംശയം. ഒരുപോലെ സംശയിക്കപ്പെടുന്ന ഒരു കാര്യമാണിത്. കാരണം അപ്പോൾ ദൈവം യഥാർത്ഥത്തിൽ ഇല്ലയോ? ദൈവം അവന് രക്ഷ നൽകാനുള്ള പ്രാപ്തിയില്ലയോ? ഇതൊക്കെയാണ് ആളുകളുടെ സംശയങ്ങൾ. ഇവിടെ നമ്മൾ ഫലസ്തീനിലെ ജനങ്ങളുടെ മതം മനസ്സിലാക്കണം. അവർ മുസ്ലിങ്ങളാണ്, പേരുകൊണ്ടെങ്കിലും അവർ മുസ്ലിങ്ങളാണ്. അവരുടെ വിശ്വാസം കൊണ്ട് മുസ്ലിങ്ങളാണെന്ന് പലപ്പോഴും ദൃഢപ്പെട്ടിട്ടുമുണ്ട്. ഇസ്ലാമിൽ ഒരു തത്വമുണ്ട്. ക്രിസ്തു മതത്തിൽ പൊതുവെ കേൾക്കാറുള്ളൊരു വചനമാണ് പാപത്തിൻ്റെ ശമ്പളമാണ് മരണം എന്നത്. പക്ഷേ ഇസ്ലാമിൽ മരണം ഏതെങ്കിലും കുറ്റകൃത്യത്തിൻ്റെയോ പാപത്തിൻ്റെയോ ശമ്പളമായി വന്നു ഭവിക്കുന്ന ഒരു ഏർപ്പാടല്ല. കുലു നഫ്സിൻ ദായിക്കത്തിൽ മൗത്ത് എന്നൊരു വാക്കുണ്ട് അറബിയിൽ, ഖുറാനിൽ. അതായത് എല്ലാ ആത്മാവുകളും മരണത്തിന്റെ രുചി അറിയുക തന്നെ ചെയ്യും എന്നാണ് അത് പറയുന്നത്. എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് എന്നുള്ളതെക്കുറിച്ച് വ്യക്തതയുമില്ല, വ്യക്തമാക്കപ്പെട്ടിട്ടില്ല എന്നാണ് സത്യം. ഇപ്പോൾ ഭൂമുഖത്ത് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവൻ 60 കൊല്ലം ഭൂമിയിൽ സുഖസമൃദ്ധമായി ജീവിപ്പിച്ചു കൊള്ളാം, അല്ലെങ്കിൽ 60ഓ 70ഓ കൊല്ലം ഇവിടെ സുഖമായി ജീവിക്കാം ഇസ്ലാമിൽ വിശ്വസിച്ചാൽ എന്നൊരു ഉപാധിയും കരാറും ഇസ്ലാം മുന്നോട്ട് വെക്കുന്നില്ല. ജനിക്കുന്ന ഓരോരുത്തർക്കും സുനിശ്ചിതമായും നിർബന്ധമായും അനിവാര്യമായുമുള്ളൊരു കാര്യമാണ് മരണം എന്ന മുന്നറിയിപ്പല്ലാതെ ജനിക്കുന്നവർക്ക് മുഴുവൻ ഇവിടെ ജീവിത സൗകര്യങ്ങൾ ഒരുങ്ങിക്കിട്ടും, ഒരുക്കിക്കൊടുക്കും വിശ്വസിക്കുന്നവർക്ക്, മുസ്ലിമാകുന്നവർക്ക് എന്ന് ഒരിടത്തും ഒരിക്കലും ഇസ്ലാം വാഗ്ദാനം ചെയ്യുന്നില്ല. അതായത് അതേ സമയത്ത് ഇസ്ലാം ഭൂമിയിലെ ജീവിതം നൈമിഷികവും താൽക്കാലികവും ആണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. മരണം അനിവാര്യവും അതിനിടക്ക് ജനന മരണങ്ങൾക്കിടയിലുള്ള ജീവിതം എത്ര ദൈർഘ്യമേറുന്നുവോ, എത്ര വിശ്വസിക്കുന്നുവോ അത്ര കണ്ട് ദൈർഘ്യമായമേറും എന്ന യാതൊരു ഉപാധിയും വാഗ്ദാനവും ഇസ്ലാം നൽകുന്നില്ല. മാത്രം അതേ സമയത്ത് ഇസ്ലാം നൽകുന്നൊരു വാഗ്ദാനം ശാശ്വതമായ സുഖകരമായ ജീവിതം പരലോകത്താണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇഹലോകത്തെ ജീവിതം ഹ്രസ്വമാകാം, ദീർഘമാകാം. പെറ്റ് വീണ ഉടനെ തന്നെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ അവസാനിച്ചേക്കാം, പെറ്റ് വീണ നിമിഷത്തിലാവാം, 100 വർഷത്തിന് ശേഷവുമാകാം. എത്രയൊക്കെ ആയാലും പരലോക ജീവിത ദൈർഘ്യത്തിന് മുമ്പിൽ ഇത് വളരെ തുലവും ഹ്രസ്വവും നൈമിഷികവുമാണ് എന്നാണ് ഖുർആൻ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നാം നേരിടുന്ന മരണസമാനമായ അവസ്ഥകളൊക്കെയും അവ മാറ്റി നിർത്തപ്പെടാൻ വേണ്ടിയുള്ളതല്ല ഇസ്ലാമിക വിശ്വാസം. അത് ഈ ലോകത്ത് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും പ്രപഞ്ചത്തെക്കുറിച്ചും അതിൻ്റെ നാഥനെക്കുറിച്ചും പ്രപഞ്ച ഘടനയെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും വ്യക്തമായ ധാരണയോടുകൂടി സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച് പ്രപഞ്ചത്തിൽ നിന്ന്, ഈ ഭൂമുഖത്ത് നിന്ന് മടങ്ങിപ്പോകാൻ വേണ്ടിയാണ് ഇസ്ലാം മനുഷ്യരെ, മുസ്ലിങ്ങളെ ഉപദേശിക്കുന്നത്. അത് മനസ്സിലാക്കി ഇവരായിരിക്കാം ഒരു പക്ഷേ ഹമാസിലെ ആളുകൾ. അതുകൊണ്ടാണ് അവർക്ക് നൈരാശ്യം ബാധിക്കാത്തത്. ഇത്രയേറെ പീഡനങ്ങൾ, ഇത്രയേറെ ദുരിതങ്ങൾ, ദുരന്തങ്ങൾ അവർക്ക് മേലുണ്ടായിട്ടും അവർ കുഞ്ഞു കുഞ്ഞുങ്ങൾ അവരുടെ കയ്യിൽ കിടന്ന് പിടഞ്ഞ് മരിച്ചിട്ടും അവർക്ക് ആ ഈമാന്റെ വിശ്വാസത്തിന്റെ, ദൃഢവിശ്വാസത്തിന്റെ പാതയിൽ നിന്ന് അവർ ചലിച്ചിട്ടില്ല എന്നുള്ളതാണ് പൊതുവായ ലോകത്തിന് മൊത്തം അറിയാവുന്ന കാര്യം. അതൊരു നാടകമല്ല, ഡ്രാമയല്ല, അവരുടേത് ആത്മാർത്ഥമായ വിശ്വാസം തന്നെയാണെന്ന് കാണാം. അപ്പോൾ ഇസ്ലാം മുസ്ലിമാകുന്നവർക്ക്, ഇസ്ലാമിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തെ ഒഴിവാക്കി കൊടുക്കാമെന്നൊരു ഓഫറില്ലാത്ത സ്ഥിതിക്ക് മരണാനന്തരമുള്ള ജീവിതമാണ് ശാശ്വതവും നിരന്തരവും ഏറ്റവും മെച്ചപ്പെട്ടതും എന്ന് അവരെ പഠിപ്പിക്കുന്ന സ്ഥിതിക്ക് ഭൂമിയിൽ പെറ്റുവീണ ഉടനെയോ 10 കൊല്ലം കഴിഞ്ഞോ 25 കൊല്ലം കഴിഞ്ഞോ അഥവാ 60 കൊല്ലം തികച്ച ശേഷമോ മരിച്ചു പോവുക എന്നുള്ളത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു ഉപാധികളിൽപ്പെട്ടതല്ല. അത് സ്വാഭാവികമായ ജീവിതത്തിന്റെ ജനിമൃതികൾക്കിടയിലുള്ള സംഭവ വികാസങ്ങൾ, അനിവാര്യമായ സംഭവ വികാസങ്ങളാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് മഹാനായ പ്രവാചകന്റെ തന്നെ കുടുംബം, പ്രവാചകൻ തന്നെ ജീവിതം, 63 വർഷമേ അദ്ദേഹം നിലനിന്നു ഭൂമികത്ത് ജീവിച്ച് നടന്നിട്ടുള്ളൂ, ജീവനോടെ ശാരീരികമായി ജീവിച്ചിരുന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൊച്ചു കുട്ടികളടക്കം, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകളടക്കം, അദ്ദേഹത്തിന്റെ മരുമകനും മറ്റു പേരക്കുട്ടികളുമടക്കം ആരും തന്നെ ദീർഘകാലം 100 വയസ്സ് തികച്ചു പോയവരല്ല. പലപ്പോഴും പലരും അതിൽ അകാല മൃത്യു വരിച്ചവരും അപകട മൃത്യു വരിച്ചവരും കൊല ചെയ്യപ്പെട്ടവരുമാണെന്ന് കാണാം. മരണത്തിനുള്ള ഒരു ഉപാധിയോ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പരിഹാരമോ മാർഗമോ അല്ല ഇസ്ലാം എന്നാണ് ഇസ്ലാം നിരന്തരം പഠിപ്പിക്കുന്നത്. മറിച്ച് ഭൂമുഖത്തെ ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ചും നൈമിഷികതയെക്കുറിച്ചും ചിന്തിക്കുകയും പരലോകത്തെ ശാശ്വതമായ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുകയും മോഹിക്കുകയും ചെയ്യാനാണ് ഇസ്ലാം ഉത്ബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫലസ്തീനിൽ മുഴുവൻ നാമാവശേഷമായി പോയാലും ഫലസ്തീനികൾ ആ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിയുമെന്ന് കരുതാനാവില്ല. ഇത് തന്നെയാണ് ഇസ്രായേലികളെ വിറപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന പ്രശ്നവും. ഫലസ്തീനികളുടെ ദൃഢമായ വിശ്വാസം, ഇസ്ലാമിക ബോധം കുറച്ചൊന്നുമല്ല സയണിസ്റ്റുകളുടെ സമാധാനത്തെ കെടുത്തുന്നത്. അത് അവരുടെ നിരന്തരമായൊരു പ്രശ്നമാണ്. അവരെ വിശ്വാസപരമായി വ്യതിചലിപ്പിക്കുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ച് ഒരിക്കലും സാധ്യമല്ലാത്തൊരു കാര്യമായി തീർന്നിരിക്കും, ടാസ്കായി മാറിയിരിക്കും. അവരെ കൊന്നൊടുക്കാനാവും അവർക്ക്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരെയോ വയോവൃദ്ധരെയോ രോഗികളെയോ എല്ലാവരെയും കൊല്ലാനാവും. കൊല്ലാനാവില്ല, മരിക്കുകയില്ല എന്നൊന്നും ഇസ്ലാം ആരെയും വ്യാമോഹിപ്പിക്കുന്നില്ല. ഇസ്ലാം അങ്ങനെ ഒരു വ്യാമോഹം ആർക്കും നൽകുന്നുമില്ല. അതായത് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു കുറുക്ക് വഴിയാണ് വിശ്വാസം എന്ന് ഇസ്ലാം അതിൻ്റെ അനുയായികളെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുപോലെ മറ്റു മതങ്ങൾ പറയുന്നത് പോലെ മരണം ശിക്ഷയുടെ ഭാഗമാണെന്നോ പാപത്തിൻ്റെ ശമ്പളമാണെന്നോ അവർ ഇസ്ലാം ഉത്ബോധിപ്പിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ മരണം സ്വാഭാവികമാണ്, നിർബന്ധവും അനിവാര്യവുമാണ് ഇസ്ലാമിൽ. ഗസക്കാർ അത് വിശ്വസിച്ചത് കൊണ്ടാണ് അവർക്ക് ജീവിത സുഖ സൗകര്യങ്ങളെല്ലാം ജീവിതം തന്നെയും ഹോമിക്കേണ്ടി വന്നിട്ടും അവർ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാത്തൊരു ജനതയായി, മറ്റുള്ളവർക്ക് മാതൃകയായി, അവരുടെ പരിസരത്തുള്ള മറ്റ് നാമമാത്ര മുസ്ലിങ്ങൾക്ക് ഒരു പ്രചോദനമായി, ഒരു നിത്യശല്യമായും ഇരിക്കുന്നത് എന്ന് കാണാം.